പ്രിയപ്പെട്ടവരെ, ഈ ഒരു സർദാർജി ഫലിതമുണ്ട്. സർദാർജിയുടെ ഒരു ഫലിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സർദാർജി അമേരിക്കയിലേക്ക് ഒന്ന് വിസിറ്റിംഗ് വിസയ്ക്ക് പോയി, ഒന്ന് ടൂറൊക്കെ ആയിട്ട് യാത്ര പോയി. സർദാർജി തിരിച്ചു വന്നു കഴിഞ്ഞപ്പം ഭാര്യയോട് ചോദിച്ചു, സർദാർജിക്ക് വലിയ ഇംഗ്ലീഷിൽ വലിയ ധാരണയൊന്നുമില്ല. തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് ഭാര്യയോട് ചോദിച്ചു, എടി എന്നെ കണ്ടാൽ വിദേശിയായിട്ട് തോന്നുമെന്ന് ചോദിച്ചു. അപ്പൊ ഇല്ല എന്ന് പറഞ്ഞു. അല്ല, അമേരിക്കയിൽ ചെന്നപ്പോൾ ആൾക്കാരെന്നോട് ചോദിച്ചു, are you foreigner, are you foreigner എന്ന് ചോദിച്ചു. അപ്പൊ ചിലപ്പോൾ അമേരിക്കയിൽ ചെല്ലുമ്പോൾ അവർക്ക് ഇയാൾ വിദേശിയാണല്ലോ, അവരോട് ചോദിച്ചതാ. പക്ഷെ ഇയാൾക്ക് നിന്റെ ഈ ഗുട്ടൻസ് പിടികിട്ടിയിട്ടില്ല. വേറെ കാര്യം, സർദാർജിക്ക് പിന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് പിന്നെ കാമുകി ഒരു ദിവസം പിന്നെ മെസ്സേജ് അയച്ചു. അപ്പൊ കുറച്ച് ദിവസമായിട്ട് കാണുന്നില്ല, I miss you എന്ന് പറഞ്ഞിട്ടാണ് മെസ്സേജ് അയച്ചത്. മൂപ്പര് നേരെ തിരിച്ചു ഒരു മെസ്സേജ് അയച്ചു, I mister U എന്ന് പറഞ്ഞിട്ട്. ഈ മിസ്സിന്റെ മിസ്സിന്റെ ഒക്കെ ഓപ്പോസിറ്റ് ആണല്ലോ മിസ്റ്റർ. അപ്പൊ ഇങ്ങനെ കഥയുണ്ട്. അതേമാതിരിയാണല്ലോ നമ്മളെ ശിവൻകുട്ടി ഞങ്ങളുടെ ഇംഗ്ലീഷ്, ശിവൻകുട്ടി മാമന്റെ ഇംഗ്ലീഷ്. പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. ഇംഗ്ലീഷും അറിയില്ല, ഹിന്ദി അറിയില്ല, LLB കഴിഞ്ഞ ആളാണ്, അതൊക്കെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഹിന്ദിയിൽ ഇപ്പൊ ഏതെങ്കിലും ഹിന്ദിക്കാരനെ കണ്ട പുള്ളി പറയും തുമാരാ നാം ശിവൻകുട്ടി ഹേ മേരാ നാം ക്യാ ഹേ എന്ന് ചോദിക്കും. അപ്പൊ അത്രയ്ക്കുള്ള ഹിന്ദി ഇംഗ്ലീഷൊക്കെ ഉള്ളൂ. അതിലൊന്നും നമുക്ക് പ്രയാസമില്ല, പ്രശ്നമൊന്നുമില്ല. ഉള്ള സങ്കടം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം പി ഗോവിന്ദപിള്ളയുടെ മകളെയാണ് വിവാഹം കഴിച്ചിട്ടുള്ളത്, MG രാധാകൃഷ്ണന്റെ സഹോദരിയെ. അതേപോലെ തന്നെ PKവിയുടെ അടുത്ത ബന്ധുവാണ്. അതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്കൊരു വിഷമം തോന്നാറുണ്ട്. കാരണം അവരെയൊക്കെ നമ്മൾ വല്ലാതെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതാണ് കേരളം മുഴുവൻ. ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നു, ഈ ശശി തരൂരിനെതിരെ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഈ ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയി എന്ന് പറയുന്ന സഹോദരൻ പിന്നെ മരണപ്പെട്ട സമയത്ത് അവിടെ രക്ഷാപ്രവർത്തനം നടത്തും, പിന്നെ ഇദ്ദേഹത്തിന്റെ ബോഡി തെരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ശശി തരൂർ അവിടെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. ശശി തരൂർ പിന്നെ ഈ തെരച്ചിൽ നടക്കുന്ന സമയത്ത് അവിടെ നിന്നും വന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശശി തരൂർ സാമൂഹ്യ മാധ്യമങ്ങളിൽ ജീവിക്കുന്ന ആളാണ്, നല്ല പാർലമെന്റേറിയൻ അല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ശിവൻകുട്ടിയേക്കാളൊക്കെ എത്രയോ മികച്ച പാർലമെന്റേറിയനാ ശശി തരൂർ. പാർലമെന്റിൽ പോയി കഴിഞ്ഞാൽ ലാപ്ടോപ്പ് പൊട്ടിക്കാനും മേശന്റെ മേലെ മുണ്ടു മടക്കി കുത്തി അഭ്യാസം കാണിക്കാനൊന്നും പോകുന്നില്ല. ശശി തരൂര് പിന്നെ പാർലമെന്റേറിയനാണ്. കേരളത്തിൽ നിന്നുള്ള ഏറ്റവും മികച്ച പാർലമെന്റേറിയന്മാരിൽ ഏറ്റവും നന്നായിട്ട് കാര്യങ്ങൾ പ്രസന്റ് ചെയ്യുന്ന ആളുകളിൽ ഒരാൾ ശശി തരൂരും ഒരാൾ പ്രേമേന്ദ്രനുമാണ്. ഇനിയിപ്പോ എനിക്ക് കൂട്ടത്തിൽ ബാക്കിയുള്ളവരെ ആരും പ്രതീക്ഷയില്ല. പിന്നെ ഇപ്പൊ ചെറിയൊരു പ്രതീക്ഷയുള്ളത് പിന്നെ ഷാഫി എങ്ങനെയാണെന്നുള്ളത് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നു കേരളത്തിൽ നിന്നുള്ളവരിൽ. പണ്ട് രാജ്യസഭയിൽ നമ്മളെ പിന്നെ ഇപ്പോഴത്തെ മന്ത്രിയായിട്ടുള്ള KN ബാലഗോപാലും മന്ത്രിമാരായിട്ടുള്ള P രാജീവും ഒക്കെ നല്ല മികച്ച പെർഫോമൻസ് ആയിരുന്നു, നല്ല പാർലമെന്റേറിയന്മാരായിരുന്നു അവരൊക്കെ. അതിന് മുമ്പ് MA baby നല്ലൊരു പിന്നെ MP ആയിരുന്നു രാജ്യസഭയിൽ. ലോക്സഭയ്ക്കകത്ത് നമുക്ക് അടുത്ത കാലത്തൊന്നും അങ്ങനെ നല്ല MP മാർ വന്നിട്ടില്ല, ഇങ്ങനെ ഇവരൊക്കെ ഒന്ന് രണ്ട് പേരല്ലാതെ, പ്രേമചന്ദ്രനോ ശശി തരൂരൊന്നും അല്ലാതെ. പിന്നെ ഒരു MP-യുടെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, അതാലോചിക്കണ്ടേ ആദ്യം. ഈ പിന്നെ ഇവിടെ ഈ രക്ഷാപ്രവർത്തനം നടക്കുന്ന സമയത്ത് അദ്ദേഹം ഇവിടെ ഇല്ലായിരുന്നു, ഉണ്ടെങ്കിൽ ചിലപ്പോൾ പോവുമായിരുന്നു. ഈ രക്ഷാപ്രവർത്തനം നടക്കുന്ന സമയത്ത് അവിടെ VIP-കൾ ചെല്ലാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. VIP-കൾ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ സുരക്ഷ, അവരുടെ കാര്യങ്ങൾ, പിന്നെ മാധ്യമങ്ങളെ അധികം അടുപ്പിക്കരുത് ആ സമയത്തൊന്നും രക്ഷാപ്രവർത്തനത്തിന്. ഇപ്പൊ തന്നെ ഞാൻ കണ്ടു ഈ പിന്നെ നമ്മളെ കർണാടകയിൽ പിന്നെ മിസ്സിംഗ് ആയിട്ടുള്ള അർജുനായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഈ ഫയർഫോഴ്സിന്റെയും ബാക്കിയുള്ള സംവിധാനങ്ങളായിട്ട് വന്ന ഉദ്യോഗസ്ഥരുമായിട്ട് ഇവർ ഇന്റർവ്യൂ നടത്തുക. അപ്പൊ ഇവര് 10 മിനിറ്റ് നേരം ഈ ചാനലുകൾ അവരോട് 10-20 ചോദ്യം ചോദിച്ചൊരു 10-15 മിനിറ്റ് പോകുമ്പോൾ ആ 15 മിനിറ്റ് വിലപ്പെട്ടതാണ്. കാരണം അവർക്ക് അവിടെ റെസ്ക്യൂ പ്രവർത്തനങ്ങളിലേക്കാണ് പോകേണ്ടത്. ആ സമയത്ത് ആ പ്രവർത്തനങ്ങൾക്ക് പിന്നെ ഉള്ള സമയം ഇവരുമായിട്ട് സംസാരിച്ച് നഷ്ടപ്പെടുകയാണ്. അവിടെയാണ് ഞാൻ പറഞ്ഞത് ഇതിനകത്തൊക്കെ ഒരു ഔചിത്യബോധം വേണം എന്നുള്ളത് പറഞ്ഞത്. കാരണം ഇതിന് വരുന്ന ഉദ്യോഗസ്ഥരടുത്ത് ആരെങ്കിലും കിണറ്റിൽ വീണ് കഴിഞ്ഞാൽ രക്ഷിക്കാൻ ഫയർഫോഴ്സ് വരുമ്പോൾ എത്ര സമയം കൊണ്ട് രക്ഷപ്പെടുത്തും, എന്തൊക്കെ എക്യുപ്മെന്റ്സ് നിങ്ങൾ കൊണ്ടുവന്നത്, നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടോന്നൊക്കെ ചോദിക്കുമ്പോൾ ആ നേരം കൊണ്ട് ഇതിനകത്ത് ഇറങ്ങിയിട്ട് രക്ഷപ്പെടുത്തുക വേണ്ടേ. അപ്പൊ ഈ ഒരു സെൻസ് വേണം. അപ്പൊ ഈ ദുരന്ത സ്ഥലങ്ങളിലൊന്നും എങ്ങനെ മന്ത്രിമാര്, മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രി ഇവരൊന്നും പോകാൻ പാടില്ല എന്നുള്ള അഭിപ്രായം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ആ പിന്നെ രക്ഷാപ്രവർത്തനങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം അത് അവസാനിച്ചതിന് ശേഷം വേണമെങ്കിൽ അവർക്ക് സംഭവ സ്ഥലം സന്ദർശിക്കാം, ആ വീടുകളിൽ പോവുക, ആ വീടുകളിലുള്ളവരെ ആശ്വസിപ്പിക്കുക, വേണമെങ്കിൽ അവരുടെ ശവസംസ്കാര ചടങ്ങുകളിൽ മരിച്ചവരാണെങ്കിൽ അതിൽ പങ്കെടുക്കുക, അസുഖം വന്നിട്ട് അല്ല അതിൽ പിന്നെ പരിക്ക് പറ്റി ആശുപത്രിയിലുള്ളവരെ വേണമെങ്കിൽ അവരെയും പോയിട്ട് ആശ്വസിപ്പിക്കാം. ഇതൊക്കെയാണ് സർക്കാർ ചെയ്യേണ്ടത്, മന്ത്രിമാർ ചെയ്യേണ്ടത്, MP-മാർ ചെയ്യേണ്ടത്, MLA-മാർ ചെയ്യേണ്ടത്. അപ്പൊ പഞ്ചായത്ത് അധികൃതർ അവർ പോട്ടെ, അവർ സ്ഥലത്ത് പോട്ടെ, അവർ ചെല്ലുമ്പോൾ പിന്നെ വേറെ തടസ്സങ്ങളൊന്നുമില്ല. അവരും വേണമെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റും മുണ്ട് മടക്കി കുത്തി ഈ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങും. അത് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റവർക്ക് അങ്ങനെ അവരങ്ങനെ ഇറങ്ങുന്നില്ല, അവരവിടെ പോയിട്ട് ഇരിക്കുക. പിന്നെ ഇവരെ സെക്യൂരിറ്റി നോക്കണം, ആൾക്കാർ ഇവരെ കാണാൻ വന്ന് നോക്കും. ഇതൊക്കെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നതാണ് ഈ രക്ഷാപ്രവർത്തനങ്ങളെ. അപ്പൊ ഇതിനോടൊക്കെ എനിക്ക് ഭയങ്കര വിയോജിപ്പുള്ള ഒരാളാണ്. അത് പല സ്ഥലത്തും പിന്നെ ഈ ഔചിത്യബോധമില്ലാത്ത ആൾക്കാർ പോകുന്നുണ്ട്. ഇപ്പൊ തന്നെ കുവൈറ്റിലെ ദുരന്തം ഉണ്ടായപ്പോ വീണ ജോർജിന് പോകാൻ പറ്റിയില്ല, കേന്ദ്രം അനുമതി നൽകിയില്ല, വലിയ വർത്താനായിരുന്നു. എന്തിനാ പോണേ? വേറെങ്കിലും സംസ്ഥാനത്ത് സംഭവിച്ച കാര്യമാണെങ്കിൽ ഇപ്പം ഈ കർണാടകയിലോട്ടൊന്നും അവർ പോട്ടെ, ഇതിന് നേതൃത്വം കൊടുക്കാൻ ഏതെങ്കിലും മന്ത്രിമാർ പോട്ടെ. അല്ലാതെ പിന്നെ വേറെ രാജ്യത്ത് പോയിട്ട് ഒരു സംസ്ഥാനത്തിന്റെ പ്രതിനിധിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവിടുത്തെ എംബസിക്ക് അധികമാരെന്നല്ലാതെ എംബസിക്കാർ ഇത് കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ബോഡികൾ തിരിച്ചു കൊണ്ടുവരണം, ബാക്കിയുള്ള കാര്യങ്ങൾ അതിന്റെ പെട്ടെന്നുള്ള എംബാം ചെയ്യണം, കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ കേന്ദ്രത്തിന്റെ ഒരു പ്രതിനിധി അവിടെ പോയിട്ടുണ്ട് കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ. അങ്ങനെയല്ലേ ചെയ്യണ്ടേ? എന്നാ പിന്നെ ഇവരവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവർക്ക് ടൂർ പോകണമല്ലേ, അല്ല അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ഈ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാവും. അതാണ് സാമാന്യ യുക്തി. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് അതൊക്കെ. എന്നാ പിന്നെ ഇവർക്ക് ഇത്ര വലിയ താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ ഉക്രൈൻ റഷ്യൻ യുദ്ധ സമയത്ത് അവിടെ പിന്നെ മെഡിക്കൽ വിദ്യാർത്ഥികൾ കുടുങ്ങിയതിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് കേരളത്തിൽ നിന്നുള്ള കുട്ടികളാണ്. എന്നാ പിന്നെ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഏകോപിപ്പിച്ച് യുദ്ധമുഖത്തേക്കാണ് പോകാൻ തീരുമാനിക്കായിരുന്നല്ലേ ഏതെങ്കിലും മന്ത്രിയെ?
ആ ശിവൻകുട്ടിയെ ഒക്കെ പറഞ്ഞയച്ചാൽ മതി. അല്ല, ശിവൻകുട്ടിക്ക് പോയിട്ട് കാര്യമില്ല, ഇംഗ്ലീഷ് അറിയില്ല. ആ ഇംഗ്ലീഷ് അറിയുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ ഒരാളെ പറഞ്ഞയച്ചാൽ മതിയായിരുന്നല്ലോ. അല്ലെങ്കിൽ ആറുമുഖം തന്നെ നേരിട്ടുണ്ട് പോട്ടെ. അപ്പൊ അങ്ങനത്തെ സ്ഥലങ്ങളിൽ റിസ്ക് ഉള്ള സ്ഥലത്ത് പോവില്ല. കുവൈറ്റിൽ പോയി കഴിഞ്ഞാൽ കുവൈറ്റിൽ കുറെ മലയാളി സംഘടനകളുണ്ട്, പ്രവാസി സംഘടനകളുണ്ട്. അപ്പോൾ അവരടുത്ത് ഞങ്ങളാണ് ഇതൊക്കെ ചെയ്തതെന്ന് വരുത്തണം, അത്രയേ ഉള്ളൂ. കാരണം അവിടെ പോയിട്ടാണല്ലോ ഫണ്ട് പിരിക്കല്, അതിന് വേണ്ടിയിട്ടുള്ളൊരു ഉടായ്പ പരിപാടിയായിരുന്നു. പെർമിഷൻ കൊടുക്കാതിരുന്നത് നന്നായി. മറ്റൊന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കും, ഇപ്പൊ ഈ പ്രളയമൊക്കെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി പിന്നെ കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മളെ 2018 പ്രളയത്തിന്റെ സമയത്ത് ചെന്നിത്തലേനെയും കൂട്ടിയിട്ട് പിണറായിയും കൂടി കൂട്ടിയിട്ട് ഹെലികോപ്റ്റർ ആകാശത്തിരുന്ന് ഈ കാര്യങ്ങൾ പ്രളയക്കെടുതി നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട്. പ്രളയക്കെടുതി നിരീക്ഷിക്കാൻ അങ്ങനെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. ആ പൈസക്കെങ്കിലും ഇവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുക നല്ലത്. ഹെലികോപ്റ്റർ എടുത്ത് പോകാന്ന് പറഞ്ഞാൽ നല്ല ചെലവല്ലേ. ഇവർ പോയിട്ട് എന്ത് ചെയ്യാനാ? ഈ ആകാശത്തിരുന്ന് ഈ കാഴ്ച കണ്ട് ആസ്വദിക്കാന്നല്ലാതെ, വാട്ടർ ടൂറിസത്തിന്റെ സാധ്യതകളെ കുറിച്ച് പഠിക്കാന്നല്ലാതെ അല്ലാതെ എന്ത് ചെയ്യാനാ? ഒന്നും ചെയ്യാനില്ല. ഇവർ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് എല്ലാ ജില്ലയിലും സംവിധാനങ്ങളുണ്ട്, ഇന്റർനെറ്റിലുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്, ജില്ലാ കളക്ടർമാരുണ്ട്, ഫോണുണ്ട്, എല്ലാം ഉണ്ട്. ജില്ലാ കളക്ടർമാർക്ക് തഹസിൽദാർമാർ മുഖേനയുള്ള എല്ലാ റിപ്പോർട്ടുകളും ഓരോ സ്ഥലത്തെയും പ്രളയത്തിന്റെ സ്ഥിതി കിട്ടും. ഇനി ഇതിന്റെ കെടുതിയുടെ ദൃശ്യങ്ങൾ കാണാൻ അത്ര ആഗ്രഹമാണെന്നുണ്ടെങ്കിൽ ഈ ഡ്രോണൊക്കെ ഉണ്ടല്ലോ. കോവിഡ് കാലത്ത് എല്ലായിടത്തും പോലീസ് ഡ്രോണും കൊണ്ടാണല്ലോ നടന്നത്, ആൾക്കാരെ എവിടെ കൂടിയിരിക്കുന്നത് നോക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ആലോചിക്കുമ്പോൾ തമാശ വന്നു. ഞങ്ങളൊക്കെ അന്ന് എന്നും കൂടിയിരിക്കുകയായിരുന്നു, എന്റെ വീട്ടിലായിരുന്നു കൂടിയിരിക്കുക. അപ്പം പിന്നെ ഈ ഡ്രോണൊക്കെ ഉണ്ടാവുമ്പം അങ്ങനെ കുറച്ച് ഫോട്ടോസ് എല്ലാ ജില്ലയിലെയും ഏതൊക്കെ പിന്നെ കാര്യപ്പെട്ട മഴക്കെടുതിയുള്ള പ്രളയമുള്ള സ്ഥലങ്ങളുടെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് അയച്ചാൽ പോരെ, മെയിൽ ചെയ്താൽ പോരെ, അല്ലെങ്കിൽ വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ പോരെ. മെയിലൊന്നും നോക്കാൻ അവർക്ക് അറിയലുണ്ടാവില്ല ശിവൻകുട്ടിക്കൊന്നും. അപ്പം മെയിൽ ID ഉണ്ടോന്ന് തന്നെ എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ തന്നെ PA ഒക്കെ കൈകാര്യം ചെയ്യുക ഔദ്യോഗികമായിട്ടുള്ളത്. ബാക്കിയുള്ളത് പിന്നെ പേഴ്സണലൊന്നും ഉണ്ടാവില്ല. കാരണം ഈ ആധുനിക യുഗത്തിലല്ല ജീവിക്കണേ. ഞാൻ പറഞ്ഞു, ഒന്ന് ശശി തരൂർ നല്ല പാർലമെന്റേറിയനാണ്, ഒരു സംശയമില്ല. അവിടെ പാർലമെന്റിൽ പോയിട്ട് എന്തെങ്കിലും വർത്താനം പറയുന്ന ആളുകളുടെ കൂട്ടത്തിലാണ്. പിന്നെ ഈ പുള്ളിയുടെ കടുകട്ടി ഇംഗ്ലീഷ് ഒഴിവാക്കണം എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. കാരണം ഇന്ത്യക്കാരന് മനസ്സിലാവണ ഇംഗ്ലീഷ് പറയണം. അത് പറയാതെ എനിക്ക് വലിയ വിവരം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ കടുകട്ടി ഇംഗ്ലീഷ് പറയുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. അപ്പോൾ മറ്റൊന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. ഈ MP-മാരുടെ പണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, MLA-മാരുടെ പണി എന്ന് പറഞ്ഞാൽ ഇവർ പഠിച്ചു വെച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ കല്യാണ വീട്ടിൽ പോവുക, മരണ വീട്ടിൽ പോവുക, നാട്ടിലുള്ള സൽക്കാരങ്ങൾക്ക് പോവുക, വിളിക്കാത്തടത്തും പോവുക, ഇതാണ്. അങ്ങനെയല്ല, നിയമനിർമ്മാണ സഭയിലെ അംഗങ്ങളാണ് ഇവർ. പിന്നെ പാർലമെന്റിലും നിയമസഭയിലും കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് ആദ്യം ഭരണഘടന പഠിക്കണം ഇവര്. ഈ MP ആവുന്നവർ MLA ആവുന്നവർ 2 കൊല്ലം കൊണ്ട് ഭരണഘടനയും പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം ശരിക്കും പിന്നെ മനപ്പാടാക്കണം. എന്നിട്ട് നിയമനിർമ്മാണ പ്രവർത്തനങ്ങൾക്കകത്ത് കൃത്യമായിട്ട് ഇടപെടുകയാണ് വേണ്ടത് എന്റെ അഭിപ്രായത്തിൽ. അതാണ് ഇവരെ പണി. അല്ലാതെ ഇവിടെ വന്നിട്ട് കല്യാണത്തും കൂടിക്കൊണ്ടിരിക്കുക, ഏതെങ്കിലും മുതലാളിമാരെ കടയുടെ ഉദ്ഘാടനം ഉണ്ടെങ്കിൽ അത് പോയിട്ട് നടത്തുക, അതൊന്നും ഇതൊന്നും അല്ല ഇതിന്റെ ഉത്തരവാദിത്വം. സത്യത്തിൽ നമുക്ക് രാഷ്ട്രീയത്തെക്കുറിച്ച് ധാരണയില്ലാത്തതുകൊണ്ടാണ്. പണ്ട് MLA fund സംവിധാനം കേരളത്തിൽ UDFന്റെ കാലത്ത് കൊണ്ടുവന്നത്. അന്ന് CPM LDF അതിനെതിരായിരുന്നു. MLA fund പരിപാടി പറ്റില്ല, അത് ശരിയല്ല, അതിന് അതാതായിട്ടുള്ള ബാക്കിയുള്ള പിന്നെ സർക്കാർ സംവിധാനങ്ങളുണ്ട്, MLA-മാർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് കൊടുക്കുന്നതിന് പിന്നെ ആവശ്യമില്ല എന്നുള്ളത് പറഞ്ഞിട്ട് ഇവർ ഭരണത്തിൽ വന്നാൽ മാറ്റുന്ന പറഞ്ഞത്. ഇവർ ഭരണത്തിൽ വന്നപ്പോൾ പിന്നെ ഉണ്ടാവും വർദ്ധിപ്പിച്ചു സംഖ്യ. ഇത് പറഞ്ഞത് വിടുങ്ങനെ ഒരു പരിപാടി ഉണ്ടല്ലോ. ഈ MP ഫണ്ടിന്റെ ഒക്കെ ഒരു കുഴപ്പം എനിക്കറിയാം. ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ പോത്തുകല്ല് എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഈ പിന്നെ എന്താണ് ആനക്കാമ്പൂയിലല്ല, ഉരുൾപൊട്ടലുണ്ടായ ന്റെയൊക്കെ അപ്പുറത്ത് പിന്നെ അക്കം ഒരു റോസ് റോക്ക് എന്നൊക്കെ പറഞ്ഞ സ്ഥലമുണ്ട്. അതായത് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഈ മുണ്ടേരി എന്ന് പറഞ്ഞ പോത്തുകല്ല് പിന്നെ പഞ്ചായത്തിലെ മുണ്ടേരി എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഒരു 3 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഫോറസ്റ്റാണ് കേരളത്തിന്റെ. പിന്നെ 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഫോറസ്റ്റാണ്. ആ ഫോറസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 3 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ തമിഴ്നാടായി. തമിഴ്നാട്ടിൽ കാട്ടിക്കൂടിയുള്ള പോക്കാ. അന്നൊക്കെ ഞാൻ ബൈക്കിൽ പോയിട്ടുണ്ട് റിസ്ക് എടുത്തിട്ട്. പലപ്പോഴും കുളിക്കാനൊക്കെ പോകും. അങ്ങനെ ഞാൻ ഈ പിന്നെ സാധാരണ പിന്നെ പുഴയിൽ പോയിട്ട് കുളിക്കില്ല. ഈ ഉത്ഭവ സ്ഥലത്ത് പോയിട്ടേ കുളിക്കുള്ളൂ. അല്ലെങ്കിൽ പുഴ കണ്ടാലും ഞാൻ കുളിക്കില്ല. കാരണം എന്താ വെച്ചാൽ ഈ മാലിന്യങ്ങൾ മുഴുവൻ ഈ പുഴയിൽ കൂടി തന്നെയല്ലേ ഒളിച്ചു വരുന്നത്. അല്ലാതെ മാലിന്യം പോകാൻ പ്രത്യേകിച്ചൊരു പുഴയൊന്നുമില്ലല്ലോ കേരളത്തിൽ. ഇതെല്ലാം കടലിലേക്ക് തന്നെ ഒളിച്ചു പോകുന്നത്. കേരളത്തിലെ എല്ലാ പുഴകളും മാലിന്യം നിറഞ്ഞതാണ്. നമ്മളെ ടൗണിലും നമ്മളെ പിന്നെ പഞ്ചായത്തുകളിലൊക്കെ ഉള്ള ഈ മാലിന്യങ്ങൾ ഈ ഓടയങ്ങോട്ടാ ചെന്ന് കയറുന്നത്. അപ്പൊ ഈ വെള്ളത്തിൽ എന്തിനാ കുളിച്ചിട്ട് കാര്യം? അതിലേറെ നല്ലത് കുളിക്കാണ്ടിരിക്കുക 10 ദിവസം. അപ്പൊ ഞാനത് ചിന്തിച്ചിട്ട് ഞാൻ അങ്ങനെ ഇറങ്ങില്ല. ഞാനിപ്പോ നിലമ്പൂരൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ കരിമ്പുഴ എന്ന് പറയും, അതിന്റെ ഉത്ഭവസ്ഥാനം ഉണ്ട്. അത് അവിടെ നിന്നിട്ട് പിന്നെ ഒരു 1-2 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ കനോലിപ്പൊട്ടെന്ന് പറയും. ഫോറസ്റ്റിനുള്ളിൽ നിന്നിട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ നല്ല കടവൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അവിടെയൊക്കെ പോയിട്ടാണ് കുളിക്കാൻ തോന്നിയ, ഇങ്ങനെ പുഴയിൽ കുളിക്കാൻ തോന്നിയ കുളിക്കുക. അപ്പൊ ഈ തോട്ടിൽ പോകുമായിരുന്നു. ഞാൻ പറഞ്ഞു വന്ന അതല്ല കഥ. പിന്നെ ഈ മുണ്ടേരിയിൽ നിന്ന് ഇങ്ങനെ പോകുന്ന വഴിക്ക് 2 കിലോമീറ്ററോളം ദൂരത്ത് ഉള്ള സ്ഥലത്തിലെ മുഖ്യഭാഗവും വക്കച്ചൻ മറ്റത്തിൽ എന്ന് പറയുന്ന അന്നത്തെ കേരള കോൺഗ്രസിന്റെ രാജ്യസഭാ MP-യുടെ പിന്നെ തോട്ടാണ്. അപ്പൊ ഈ വക്കച്ചൻ മറ്റത്തിന് അതിലെ റോഡ് ആവശ്യമുണ്ട്. കാരണം സ്ഥലത്തിന്റെ വയല് കൂടും, മറ്റേതൊരു കാട് പിടിച്ച് കിടക്കുക. എന്ത് വക്കച്ചൻ മറ്റത്തിന്റെ ഭാഗ്യത്തിന് അതിനപ്പുറത്ത് ചെറിയൊരു കോളനി ഉണ്ട്, ട്രൈബൽ കോളനി ഉണ്ട്. വക്കച്ചൻ മറ്റത്തിന് അവിടെ ഫണ്ട് കൊടുത്തു കഴിഞ്ഞാൽ വക്കച്ചൻ മറ്റത്തിന് പിന്നെ സ്വന്തം പിന്നെ പറമ്പിൽ കൂടി റോഡുണ്ടാക്കുന്നതിന് സ്വന്തം ഫണ്ട് ഉപയോഗിച്ചു എന്നുള്ള ആരോപണം വരും. വക്കച്ചൻ മറ്റത്തിൽ എന്ത് ചെയ്തു? ഒരു അഡ്ജസ്റ്റ്മെന്റിലേക്ക് പോയി. അന്ന് ഇ അഹമ്മദ് ലോക്സഭാ മെമ്പറാണ്, പാർലമെന്റ് അംഗമാണ്. ഇ അഹമ്മദിന്റെ ഫണ്ട്, ഇ അഹമ്മദിന്റെ മണ്ഡലമാണ് അന്ന്. ഇപ്പോൾ അത് വയനാട് മണ്ഡലത്തിന്റെ ഭാഗമാണെങ്കിൽ അന്ന് മഞ്ചേരി മണ്ഡലത്തിന്റെ ഭാഗമാണ്. ഇ അഹമ്മദിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇദ്ദേഹത്തിന്റെ പിന്നെ ശരിക്കും പറഞ്ഞാൽ ഈ കോളനിയിലേക്ക് നേരിട്ട് അല്ലാതെ പോകാൻ റോഡ് സൗകര്യങ്ങളുണ്ട്. അത് ഡെവലപ്പ് ചെയ്താൽ മതി, അത് ടാർ ചെയ്താൽ അത് റെഡിയാക്കിയാൽ മതി. ഇദ്ദേഹത്തിന്റെ പറമ്പിനെ രണ്ടായിട്ട് വിഭജിച്ചുകൊണ്ട് അതിന്റെ നടുക്ക് കൂടെ നല്ല ഒന്നൊന്നര ഒരു ടാർ റോഡ് ഉണ്ടാക്കി കൊടുത്തു. ആലോചിച്ച് നോക്കണം, കോടികൾ ചെലവഴിച്ചിട്ടുള്ള പിന്നെ റോഡാണ് അങ്ങനെ ഉണ്ടാക്കി കൊടുത്തു. അപ്പം എന്താ വെച്ചാൽ രണ്ട് സൈഡും ഇദ്ദേഹത്തിന്റെ തോട്ടം, ഇദ്ദേഹത്തിന്റെ തോട്ടത്തിന്റെ വാല്യൂ കൂടി, 100-200 ഏക്കർ സ്ഥലമുണ്ട്. ഇതാണ് ചെയ്തത്. ഇതാണ് അഡ്ജസ്റ്റ്മെന്റ്, MP ഫണ്ടൊക്കെ ഉപയോഗിച്ചത്. പകരം വക്കച്ചൻ മറ്റത്തിൽ രാജ്യസഭാ മെമ്പർ ആയതുകൊണ്ട് കേരളത്തിൽ എവിടെയും അദ്ദേഹത്തിന്റെ ഫണ്ട് വിനിയോഗിക്കാം. ഈ അഹമ്മദിന് താല്പര്യമുള്ള ഒരു റിയൽ എസ്റ്റേറ്റ് മാഫിയ ഒരു മല മേടിച്ചിട്ട് അങ്ങോട്ട് വക്കച്ചൻ മറ്റത്തിന്റെ ഫണ്ടിന് റോഡുണ്ടാക്കി കൊടുത്തു. ഇതേപോലെ ഈക്വൽ. അപ്പോൾ എനിക്കും മെച്ചം, നിനക്കും മെച്ചം, ചീത്തപ്പേരുമില്ല. കാരണം ഇ അഹമ്മദിന് താല്പര്യമുള്ള ടീമാണെന്നുണ്ടെങ്കിലും അങ്ങോട്ട് ഇ അഹമ്മദിന്റെ ഫണ്ടല്ല വിനിയോഗിച്ചത്, വക്കച്ചൻ മറ്റത്തിന്റെയാണ്. അപ്പൊ പിന്നെ പ്രശ്നമില്ല.
വക്കച്ചമട്ടത്തിന്റെ സ്ഥലത്തൂടെ ഫണ്ട് ഉപയോഗിച്ചത് ഇ അഹമ്മദിന്റെയാണ്. സത്യം പറഞ്ഞാൽ ഇത്തരം സംവിധാനങ്ങളൊക്കെ ഒഴിവാക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഇതൊക്കെ പിന്നെ ആവശ്യമില്ലാത്ത കാര്യമാണ്. പിന്നെ MP MLA എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കല്യാണം കൂടി നടക്കലല്ല പരിപാടി എന്നുള്ളത് മനസ്സിലാക്കണം. പാർലമെന്റിൽ പോയിട്ട് വിഷയങ്ങൾ പഠിച്ചവതരിപ്പിക്കണം. വെറുതെ ഡെസ്കിന്റെ മേലെ കയറി ചാടിക്കളിക്കുകയും മുണ്ടും പിന്നെ മടക്കി കുത്തി നടുത്തളത്തിൽ ഇറങ്ങുകയും പിന്നെ ഗോഗോ എന്ന് പറഞ്ഞാൽ മുദ്രാവാക്യം വിളിക്കലൊന്നുമല്ല. വിഷയങ്ങൾ പഠിച്ച് ഇപ്പൊ അമേരിക്കൻ പൊളിറ്റിക്സ് ഒക്കെ ആലോചിച്ച് നോക്ക്, കൃത്യമായിട്ട് ഡിബേറ്റുകൾ നടക്കുന്നുണ്ട്, UK-യിലുണ്ട്, ബാക്കിയുള്ള പലയിടത്തും ഉണ്ട്. ഇവിടെ ഇത് വെറും പിന്നെ ഈ പരിപാടിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് പിന്നെ ശിവൻകുട്ടി അമ്മാമൻ ഇങ്ങനെ വിവരക്കേട് പറയൽ നിർത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളി ഈ സർദാർജിയുടെ മാതിരി ഇങ്ങനെ പിന്നെ കാമുകി I miss you എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുമ്പം I mister U എന്ന് പറഞ്ഞ് തിരിച്ചയക്കാനോ, അതല്ലെങ്കിൽ പിന്നെ അമേരിക്കയിൽ പോയിട്ട് വരുമ്പോൾ എന്നെ കണ്ട ഫോറിനറായിട്ട് ചോദിക്കുക, കാരണം അവരെല്ലാം എന്നോട് അവിടെ നിന്ന് are you A foreigner എന്ന് ചോദിച്ചു എന്നോ ഒക്കെ പറയാൻ പറ്റുന്ന അവസ്ഥയിൽ നിന്നിട്ട് ഈ വിവരക്കേട്. പിന്നെ പാർലമെന്റിൽ പോയിട്ട് ശിവൻകുട്ടി നിയമസഭയിൽ കാണിച്ച പരിപാടി എന്താ? MLAയുടെ പണിയാണോ കാണിച്ചത്? മുണ്ടും മടക്കി കുത്തി ലാപ്ടോപ്പും തല്ലിപ്പൊളിച്ചൊക്കെ നടന്നില്ലേ, കസേരയ്ക്ക് എടുത്ത് വലിച്ചെറിഞ്ഞിട്ട്. ശശി തരൂർ ആ നാടകം കളിക്കാൻ പോയിട്ടില്ല എന്നേ ഉള്ളൂ. ശശി തരൂർ പിന്നെ മികച്ച പാർലമെന്റേറിയനാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എനിക്ക് അദ്ദേഹത്തിന്റെ ഈ പിന്നെ ഈ എലൈറ്റ് ക്ലാസ് പൊളിറ്റിക്സിനോടുള്ള വിയോജിപ്പുണ്ട്. പണ്ട് കാറ്റിൽ ക്ലാസ് പ്രയോഗം മറ്റേ ഫ്ലൈറ്റിൽ എക്കണോമിക് ക്ലാസ്സിലെ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ കാറ്റിൽ ക്ലാസ് എന്ന് പറഞ്ഞാൽ നടത്തിയിട്ടുള്ളതിനകത്ത് തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു സാമ്പത്തികമായിട്ടും പിന്നെ അദ്ദേഹത്തിന്റെ അല്ലാതെ സവർണമായിട്ടുള്ളൊരു ചിന്താഗതിയൊക്കെ ഉണ്ട്. അതിലൊക്കെ എനിക്ക് വിയോജിപ്പുണ്ട്, അതിലൊന്നും യാതൊരു സംശയമില്ല. അത്തരം പൊളിറ്റിക്സുകളോടൊക്കെ വിയോജിക്കുന്നുണ്ട്. പക്ഷെ അതേസമയം മികച്ച പാർലമെന്റേറിയനാണ്, ശിവൻകുട്ടിയേക്കാൾ ഫാർ ഫാർ ബെറ്ററാണ് പിന്നെ ഈ ശശി തരൂർ എന്നുള്ളത് മനസ്സിലാക്കണം. തുടർച്ചയായിട്ട് 4 വട്ടം വിജയിക്കുക അവിടെ നിന്ന്. ആരെയൊക്കെ തോൽപ്പിച്ചത്? പന്ന്യൻ രവീന്ദ്രനെ, സി ദിവാകരനെ, സാക്ഷാൽ രാജീവ് ചന്ദ്രശേഖർ, കോടീശ്വരനാണ്, മൾട്ടിമില്യനയറാണ് രാജീവ് ചന്ദ്രശേഖരനെ, കുമ്മനം രാജശേഖരനെ, ഒ രാജഗോപാലിനെ, അങ്ങനെയുള്ള ആൾക്കാരെയെല്ലാം തോൽപ്പിച്ച് 4 വട്ടം ജയിച്ചു തുടർച്ചയായിട്ട്, ഒരു തോൽവി അറിഞ്ഞില്ല. അതേസമയം ശിവൻകുട്ടി 2016 നേമത്ത് തോറ്റുപോയി. CPMന്റെ ശക്തമായിട്ടുള്ള കേന്ദ്രമായിട്ട് മാറിയതാ. പണ്ട് പിന്നെ കോൺഗ്രസിന്റെ ആയിരുന്നെങ്കിലും, പണ്ട് കരുണാകരൻ ജയിച്ചിട്ടുണ്ടെങ്കിലും അവിടെ തോറ്റുപോയ ആളാ. ഇത്തവണ ജയിച്ചത് മുരളീധരൻ അവിടെ പോയി നിന്നപ്പം BJPക്ക് കിട്ടിക്കൊണ്ടിരുന്ന നായർ വോട്ടുകൾ സ്പ്ലിറ്റായി. ഒരു ഓഹരി മുരളീധരൻ പിടിച്ചു. അതുകൊണ്ട് മാത്രം ജയിച്ചു പോകുന്ന ആളാ ശിവൻകുട്ടി. അതൊക്കെ മനസ്സിലാക്കണം. എന്നിട്ട് വേണം ഈ വിമർശനങ്ങൾ ഉന്നയിക്കാൻ. ഇനി വയ്യ, ശവത്തെ കുത്തി പിന്നെ മടുത്തു, ഇനി പറയില്ല.